ഹായ് ഫ്രണ്ട്സ്, ഇതാണ് അക്ക് കളി എന്ന് പറഞ്ഞൊരു കളി. പഴയകാല കളിയാണ്. ഇവർക്കിതറിയാം. നാല് നാല് എട്ട് കളം വരയ്ക്കും. അതിൻ്റെ അകത്ത് ഒരു ചെറിയ കക്ക, കക്കയ്ക്ക് ഇപ്പോൾ കിട്ടാനില്ലാത്തതുകൊണ്ട് ചെറിയൊരു പീസ് കഷ്ണം എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്.
വിട്ടടി, നീ കൈ വിടടി, നീ മാറു മാറു,
ഭയങ്കര ഇൻട്രസ്റ്റാണ്. ഓരോ കളത്തിലിട്ടിട്ട് ചാടി ചാടി, ഓരോ കാലെ കുന്തിക്കാലെ വെച്ച് ചാടി ചാടി, ഒറ്റക്കാലെ ചാടി ചാടി ആണ് കളിക്കണത്.
എടി നീ മാറടി, മാറു.
ഇപ്പോൾ അമ്മയും മകളും കൂടെ തകൃതിയായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇപ്പഴത്തെ കളി നമ്മുടെ അല്ലേ?
ഇൻട്രസ്റ്റാണ് ഈ കളി. സമയം പോകണില്ല. ഇതാണ് ഈ മൊബൈലൊക്കെ കാണുന്ന സമയത്ത് ഇതൊക്കെ കളിച്ചുകൊണ്ടിരുന്നാൽ പിള്ളേർക്കൊരു എൻ്റർടൈൻമെൻറ്റും ആവും, ആ മൊബൈൽ കാഴ്ച കുറയുകയും ചെയ്യും.
ആ, ഔട്ട്.
നിങ്ങളും കളിച്ച് നോക്കുക.
ആ, ശരി.
പഴയകാല കളി അറിയാമെങ്കിൽ സപ്പോർട്ട് ചെയ്യുക.
ചാടി ചാടി.
ചാട്.
യെസ്, ഡൺ. സെക്കൻഡ് കോളം, രണ്ടാമത്തെ കോളം. അതിൽ ചവിട്ടണം. ചാട്.
ഇപ്പോൾ അവൾ ചാടാൻ പോയാണ്. ചാടിയ കളത്തിൽ ആ കണ്ട, ഇതാണിപ്പോൾ ഔട്ടായവൾ. ആ വരയിലാണ് കണ്ട, കാല് കുത്തി, രണ്ട് കാലും കുത്തി, അതുകൊണ്ട് അവൾ ഔട്ടായി. ഇനി അവളുടെ അമ്മയുടെ ഊഴമാണ്. ഇങ്ങനെ ഓരോ കാലം ചവിട്ടി ചവിട്ടി അത് ചവിട്ടി കണ്ട, അതെന്നാൽ ചവിട്ടണം, എന്നാലേ ജയിക്കുകയുള്ളൂ. പിന്നെ അവിടെ നിന്ന് നീട്ടി എറിയണം ഇങ്ങോട്ട്. എന്നിട്ട് ഒറ്റക്കാലെ കുന്തി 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 അതുമേലെ ചാടി വീഴും. ഇതാണ് കളിയുടെ രീതി.
ഔട്ട്.
വരയും. നീ സെക്കൻഡ് കോളം കേട്ടാ. അച്ഛൻ ആദ്യം സെക്കൻഡ് കോളത്തിൽ വിടും.
രണ്ടാമത്.
സെക്കൻഡ് കോളം നോക്കാം. സെക്കൻഡ് കോളം എന്ന് പറഞ്ഞാൽ എന്താ?
ഓഫ്, ഒറ്റ വീ
ആ, വര മുട്ടിരുന്നെങ്കിൽ പണി കിട്ടിയത്. ചാടി ചാടി ചാട്.
ആ ഔട്ട്. മാറ് കുഞ്ഞാറ്റെ, കുഞ്ഞാറ്റെ മാറ്,
അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
മാറ പൊന്നെ,
നിങ്ങളുടെയൊക്കെ ഷെയർ കൊണ്ടാണ് നമ്മൾ ഇതൊക്കെ പിന്നെയും പിന്നെയും ഇടാൻ തോന്നുന്നത്.
എടി മാറടി.
ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നിങ്ങളും അറിയാവുന്നവർ കളിക്കുക. Okay, bye.
അങ്ങനില്ല.
മൂന്നാമത്തെ. അയ്യോ, എക്സ് ആയിരുന്നു, എക്സ് ആയിരുന്നു. അത് കുഴപ്പമില്ല. ഇവിടുന്നാണ് തുടങ്ങുന്നത്.
അയ്യോ, ഔട്ട്. ചവിട്ടില്ല.